ഹലോ, നല്ല അടിപൊളി മഴ. ഞാൻ വീഡിയോ എടുക്കാൻ എടുക്കുമ്പോൾ മാത്രം ഇങ്ങനെ വരും കേട്ടോ. ഭയങ്കര മഴ, നല്ല തെളിഞ്ഞിരിക്കുന്ന കണ്ടുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പം എന്തായാലും മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇന്ന് ഞാൻ പറയാൻ പോവാണ്. ഞാൻ ഇന്നൊരു tripod മേടിച്ചു കേട്ടോ. ഞാൻ കുറേ നാളുകൊണ്ടേ ഇങ്ങനെ വിഷ് ലിസ്റ്റിൽ കുറേ ഇട്ടിട്ട് അത് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഏതാണ് നല്ലതെന്ന്. ഞാനൊരു ആയിരം രൂപ ആ ഒരു റേഞ്ച് ആയിരുന്നു ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ നോക്കുന്ന അത്യാവശ്യം നല്ല റിവ്യൂസ് ഉള്ളതെല്ലാം ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, രണ്ടായിരം രൂപ അടുപ്പിച്ച് മാത്രമേ കിട്ടുന്നുള്ളായിരുന്നു. പക്ഷെ എനിക്ക് അത്രയും എമൗണ്ടിന് ഡി എസ് എൽ ആർ ഒക്കെ വെക്കാനും മാത്രം എമൗണ്ടിൽ ഒരെണ്ണം മേടിക്കണോ എന്ന് എനിക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ ഇങ്ങനെ യൂട്യൂബിൽ തന്നെ നോക്കി, കുറേ ഇങ്ങനെ നോക്കി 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 അവസാനം എൻ്റെ കണ്ണിൽ പെട്ട ഒരെണ്ണമാണ് ഇതാ കേട്ടോ ഈ tripod. ഇത് വന്നിട്ട് syvo അങ്ങനെയാണ് brand name, S Y E O ആണ്, അതാണ് കിടക്കുന്നത്. ഞാൻ ഡിജിടെക്കിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ കുറേ നോക്കിയായിരുന്നു. പക്ഷെ ഡിജിടെക്കിന് നല്ല റിവ്യൂ ഉണ്ട്. പക്ഷെ ബാക്കി ഞാൻ നോക്കി ഒരു ആയിരം രൂപ റേഞ്ചിൽ വരുന്നതിനൊന്നും അത്ര റിവ്യൂ ഇല്ല. അത് മാത്രമല്ല റിവ്യൂ നോക്കുമ്പോൾ കിടക്കുന്നത് അത്ര കൊള്ളത്തില്ലെന്നാണ്. പക്ഷെ ഇതിന് നല്ല റിവ്യൂ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ അപ്പം ഞാനിത് മേടിക്കണോ മേടിക്കണോ എന്ന് വിചാരിച്ച് വിചാരിച്ച് ഒരു ദിവസം ഞാനങ്ങ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ടു ഡേയ്സ് എക്സ്പ്രസ് ഡെലിവറിയിലെ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒന്ന് നോക്കിയാലോ, ഞാൻ ഓൾറെഡി ഒന്ന് നോക്കി, പക്ഷെ അത് നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചേ. ഞാൻ ഇങ്ങനെയാണ് വരുന്നത്, ഇത്രയും ലെങ്തിലാണ് കേട്ടോ വരുന്നത്. ഇതിങ്ങനെ ഒരു ക്യാരി ബാഗിലും കൂടിയാണ് വരുന്നത്. ഇതിങ്ങനെ നമുക്ക് വേണമെങ്കിൽ തോളിലൊക്കെ ഇട്ടിങ്ങനെ കൊണ്ടുപോകാനൊക്കെ പറ്റും കേട്ടോ. ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം ആ ബാഗ് വെച്ചിട്ട് നമുക്ക് ഇതാ മഴ പെയ്തോണ്ടേ ഇരിക്കുക. ഇതാണ് സാധനം കേട്ടോ. ഈ ബാ ഈ പാക്കറ്റിൽ ഇനിയും വരുന്നത്, ഇനി ഒരു കാര്യം കൂടി ഈ പാക്കറ്റിൽ വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മൊബൈൽ ഹോൾഡർ ആണ് കേട്ടോ. സംഭവം ഇതാണ്. അപ്പൊ നമുക്കൊന്ന് പാക്കറ്റിൽ നിന്ന് അഴിച്ചിട്ടൊന്ന് വെച്ച് നോക്കാം. ഇത്രയേ വരുന്നുള്ളൂ ഐറ്റം കേട്ടോ. ഇത്രയും ലെങ്ത് മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ നമുക്കിത് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കുറേ ക്ലിപ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ദാ ഈ ക്ലിപ്സ് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യണം. അപ്പൊ ദാ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ അതിൻ്റെ ലെഗ്സ് ഇങ്ങനെ ഇങ്ങനെ ഡൗൺ ആയിട്ട് വരും. നമുക്ക് ഈ ലെങ്ത് എത്രത്തോളം വരുന്നുണ്ടെന്ന് ചെക്ക് ചെയ്യാവേ. ഈ ഓരോ ക്ലിപ്സായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ലെങ്ത് ഇതാ ഇത്രയും ലെങ്ത് ആണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതങ്ങ് ക്ലോസ് ചെയ്യണമേ. ഇത് ഓപ്പൺ ചെയ്യുന്നു, ഇത് അഴിച്ചിട്ട് ഇതങ്ങ് ക്ലോസ് ചെയ്താൽ മതി. ക്ലോസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നമ്മൾ വെക്കുമ്പോഴത്തേന് ഇതിങ്ങനെ അങ്ങ് കയറിപ്പോവും. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് തിരിച്ച് ക്ലോസ് ചെയ്യണം. നല്ല ഭയങ്കര ഇതായിട്ടാണ്, ഇത്രയും ലെങ്ത് ആണ് ഇതിന് വരുന്നത്. ഇനി ഇതിന്റെ ബാക്കിലായിട്ട് ഒരു ഒരു സ്ക്രൂ വരുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് നമുക്ക് നമ്മുടെ മൊബൈൽ ഹോൾഡർ ഫിക്സ് ചെയ്യാനുള്ള പ്ലേസേ. ഇതിലൊരു സ്ക്രൂ വന്നിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിലും ഫിക്സ് ചെയ്യാം. നമുക്കിപ്പം ഇങ്ങനെ ഫിക്സ് ചെയ്യാം മൊബൈൽ ഹോൾഡറെ. ഈ സ്ക്രൂവിൽ ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മുറുകിയിരുന്നോളൂ. ഇത് വേണമെങ്കിൽ അയച്ചിട്ട് നമുക്കിങ്ങനെയാക്കാം, ഇങ്ങനെയാക്കാം. അപ്പം അതൊക്കെ നമ്മുടെ കൺവീനിയൻറ്റിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇത് ലൂസാക്കിയിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ഇത്രയും ആംഗിളിൽ ഇത് ബെൻഡ് ആവുന്നുണ്ട് കേട്ടോ. ഏത് ആംഗിളിലാണോ വേണ്ടതെന്നുള്ളത് ഉള്ളത് ആ ആംഗിളിൽ നമുക്കിത് ഫിക്സ് ചെയ്യാൻ പറ്റും. പിന്നുള്ള ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് വെച്ചാൽ ഇതിൻ്റെ പുറയിലായിട്ട് വേറൊരു സ്ക്രൂ വന്നിട്ടുണ്ട്. ഈ ഈ ഒരു സ്ക്രൂ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്ക്രൂ നമ്മൾ ലൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ടുള്ളതാണ്. പിന്നെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആ ഇതിങ്ങനെ ലൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇതിൻ്റെ ഹെഡ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അത് നമ്മൾ പറഞ്ഞു. ഈ ഹെഡും റൊട്ടേറ്റ് ചെയ്യാനായിട്ട് ഇത് ലൂസ് ചെയ്യാൻ മതി. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇതിനകത്ത് ഡി എസ് എൽ ആർ ഒക്കെ വെക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. പക്ഷെ എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടാ അതിനെക്കുറിച്ച്. ഫോൺ എന്തായാലും നമുക്കൊന്ന് ഹോൾഡ് ചെയ്ത് നോക്കാവേ. ഇപ്പൊ ഫോണ് ഫോണിൽ ഞാൻ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കവർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതിങ്ങനെ ഇതിനകത്ത് ഹോൾഡ് ചെയ്യാം കേട്ടോ. ഇതിനത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഫോൺ അതിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എനിക്ക് തോന്നുന്നത് ഒരു ബിഗിനർ എന്നുള്ള നിലയ്ക്ക് ഇത്രയും റേറ്റിന്റെ ഒരു ട്രൈപോഡിന്റെ ആവശ്യമുള്ളൂ. ഇത്രയും റേറ്റ് ആണെന്നുള്ളത് കൊണ്ട് ഇതിന്റെ ക്വാളിറ്റിയിൽ വേറെ പ്രശ്നമൊന്നും എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പൊ ഞാൻ കുറെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു യൂട്യൂബിലെ റിവ്യൂസ് നോക്കുമ്പോൾ. നമ്മുടെ മലയാളി റിവ്യൂസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ മറ്റേ ഹാൻഡ് ട്രൈപോഡ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കയ്യിൽ പിടിച്ചെടുക്കുന്ന ട്രൈപോഡിന്റെ റിവ്യൂസ് ഒരുപാടുണ്ട്. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ ഒരു അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ട്രൈപോഡുകളുടെ മാത്രം റിവ്യൂ ഞാൻ കണ്ടുള്ളൂ. മലയാളത്തിൽ അങ്ങനെ അധികം ഇതിനെക്കുറിച്ച് ട്രൈപോഡ് ഈ ട്രൈപോഡിനെ കുറിച്ചുള്ള റിവ്യൂസ് ഞാൻ കണ്ടില്ല. അപ്പൊ വിചാരിച്ചെങ്കിൽ പിന്നെ ഇതിനെക്കുറിച്ച് ഒരു റിവ്യൂ ഇട്ടേക്കാം, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.